കളഞ്ഞുകിട്ടിയ ബാഗ് തിരികെ നൽകാതെ യുവാവ്. റോഡിൽ നിന്നും കളഞ്ഞുകിട്ടിയ ബാഗുമായി കടന്നുകളഞ്ഞ് ബൈക്ക് യാത്രികൻ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കയ്പമംഗലം വഴിയമ്പല സെന്ററിലാണ് സംഭവം. കിഴക്ക് ഭാഗത്തെ റോഡിലുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് വാങ്ങി ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങിയ കൊടുങ്ങല്ലൂർ എടവിലങ്ങ് സ്വദേശികളായ കരുനാട്ടിൽ രതീഷ്, രാധിക ദമ്പതികളുടെ ബാഗാണ് റോഡിൽ വീണ് നഷ്ടപ്പെട്ടത്. അല്പസമയത്തിനകം തന്നെ അതുവഴി ചളിങ്ങാട് ഭാഗത്തേക്ക് ബൈക്കിൽ വരികയായിരുന്ന യുവാവ് വാഹനം നിർത്തി ബാഗുമായി കടന്നു കളഞ്ഞത്. സംഭവങ്ങളെല്ലാം പരിസരത്തെ സി സി ടി വിയിൽ തെളിഞ്ഞിട്ടുണ്ട്. വീട്ടിലെത്തിയ ശേഷമാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം രതീഷും ഭാര്യയും അറിയുന്നത്. പണവും മൊബൈൽ ഫോണും ബാഗിലുണ്ട്. ബാഗ് നഷ്ടപ്പെട്ട ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ നിലയിലാണ്. രതീഷ് കയ്പമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.